അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ. ഒരു വിശ്വാസി അനുഭവിക്കുന്ന ദുനിയാവിലെ പ്രയാസം ആരെങ്കിലും നീക്കി കൊടുത്താൽ ആഖിറത്തിൽ അവൻ അനുഭവിക്കുന്ന പ്രയാസം അള്ളാഹു നീക്കി കൊടുക്കുമെന്നാണ്. ഒരു വിശ്വാസി അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ആരെങ്കിലും എളുപ്പമാക്കി കൊടുത്താൽ ആഖിറത്തിലും ദുനിയാവിലും അവൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി പുതിയ വസ്ത്രം ധരിച്ച് പുതിയ വസ്ത്രം വാങ്ങാൻ കുട്ടികൾക്കും പ്രിയപ്പെട്ടവർക്കുമൊക്കെ പെരുന്നാൾ വസ്ത്രം വാങ്ങാൻ തയ്യാറെടുക്കുന്ന സമയത്ത് വർഷത്തിൽ ഒരു പെരുന്നാൾ വസ്ത്രമെങ്കിലും ഒരു പെരുന്നാൾ പുടവെങ്കിലും ലഭിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവർ നമുക്കിടയിലുണ്ട്. അവർക്ക് പെരുന്നാൾ വസ്ത്രം എത്തിച്ചു കൊടുക്കാനാണ് ഈദ് കിസ്വ പദ്ധതി നമ്മൾ നടത്തി വരുന്നത്. ഒരു കുട്ടിക്ക് 1300 രൂപയാണ് നമ്മൾ ഒരു വസ്ത്രത്തിന്റെ തുകയായി കണ്ടുവരുന്നത്. നിങ്ങൾക്കും ഈ നന്മയിൽ പങ്കുചേരാം. നമ്മുടെ മക്കളിൽ വിരിയുന്ന പെരുന്നാളിൻ പുഞ്ചിരി അവരിലും വിരിയട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.